ഹായ് കൂട്ടുകാരെ, Tech Malayalayali.com പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കസിൻ്റെ വീട്ടിൽ അവൻ പുതിയതായിട്ട് നിർമ്മിച്ച ഒരു ചെറിയ തിയേറ്ററിനെ കുറിച്ചാണ്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ചെറിയൊരു ചിലവിൽ, ഈ ചെറിയ ചിലവെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവർ പറയുന്ന പോലെ 4 ലക്ഷം 5 ലക്ഷം രൂപയൊന്നുമല്ല, തീരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്ത ഒരു കുഴപ്പമില്ലാത്ത ഒരു അടിപൊളി ഒരു തിയേറ്ററിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓണിൻ്റെ തന്നെ akey7 max pro എന്ന് പറയുന്ന മോഡൽ ഉപയോഗിച്ച് ചെയ്ത ആ ഒരു കുഞ്ഞു തിയേറ്ററാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ടെറസിലാണ് അവൻ ഈ theatre ഒരുക്കിയിരിക്കുന്നത്. നമുക്കാദ്യം സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ആ കുഞ്ഞൻ theatre. മുകളിൽ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെ വി board വെച്ചാണ് ഈ theatre അവൻ പണിതിരിക്കുന്നത്. ഒരു ടോയ്ലറ്റും കൂടെ അവൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അവൻ ഉപയോഗിച്ചിരിക്കുന്ന projecter. ഇത് ഓണിൻ്റെ തന്നെ 7 max pro എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ കവറിലോ ഇതിൻ്റെ പ്രൊജക്ടറിലോ കമ്പനി അതിൻ്റെ പേരോ അതിൻ്റെ ഡീറ്റെയിൽസ് വേറൊന്നും തന്നെ മാർക്ക് ചെയ്തിട്ടില്ല. ഇങ്ങനെ കുറച്ച് സ്പെസിഫിക്കേഷൻ കമ്പനി അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിത് മൊത്തം നോക്കിയിട്ടും കമ്പനിയുടെ പേരോ അതിൻ്റെ ലോഗോയോ ഒന്നും തന്നെ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞില്ല. ഇത് ഓണിൻ്റെ തന്നെ akey7 max pro എന്ന് പറയുന്ന പ്രൊജക്ടറാണ്. ഇത് ഒരു Full HD 4K Android 9 version വരുന്ന ഒരു പ്രൊജക്ടറാണ്. ഇതിന് 7500 ലുമൻസാണ് കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വലിയ ആഡംബരങ്ങളോ ബഹളങ്ങളോ ഒന്നും തന്നെ കമ്പനി ഇതിന് നൽകിയിട്ടില്ല. ഇതിൻ്റെ കീ സ്റ്റോൺ കണക്ഷൻ സൈഡിലായിട്ടാണ് കമ്പനി ഇതിന് നൽകിയിരിക്കുന്നത്. എല്ലാ ഓണിൻ്റെ മോഡലും പോലെ തന്നെ വലിയ ലെൻസ് തന്നെയാണ് കമ്പനി ഇതിന് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഒരു amplifier അവനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു ഫിലിപ്സിൻ്റെ DVD പ്ലെയറും ചെറിയ രീതിയിലുള്ള ഒരു സൗണ്ട് സിസ്റ്റവും അവൻ ഇതിനകത്ത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലാണെങ്കിലും നല്ല സുഖമുള്ള വർക്കാണ് ഇതിനകത്ത് ഇരുന്നിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. സബ് ഊഫർ ഇവിടെ തിയേറ്ററിൻ്റെ പിന്നിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
V board കൊണ്ട് തന്നെ അടിപൊളി ഒരു സീലിംഗും അവനിവിടെ ചെയ്തിട്ടുണ്ട്. എക്കോ കുറക്കുന്നതിനായി അവനിവിടെ സൈഡ് വാളിൽ കർട്ടനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എക്കോ കുറക്കുന്നതിനായി അവൻ അതിൻ്റെ സൈഡ് വാളിൽ കർട്ടനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റെഡിൻ്റെയും ബ്ലൂവിൻ്റെയും ഒരു കോമ്പിനേഷൻ കർട്ടനാണ് അവനോട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ ഒരു അക്കോസ്റ്റിക്കിൻ്റെ ഒരു ഫീൽ നൽകുവാനായിട്ട് ഇതിന് കഴിയുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെ ഈ പ്രൊജക്റ്റിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. ഇരുട്ടത്തും അതുപോലെ തന്നെ ലൈറ്റിലും ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള പിക്ചർ തന്നെ ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. 8 അടി നീളവും 4 അടി വീതിയുമുള്ള മൾട്ടിവുഡാണ് അവനിവിടെ സ്ക്രീനായി ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വിഷ്വൽസ് ഈ തിയേറ്ററിനുള്ളിൽ ലൈറ്റ് ഇട്ടുകൊണ്ടാണ്. പൂർണ്ണമായി ഇരുട്ടാണെങ്കിൽ ഇതിനേക്കാളും നല്ല പിക്ചർ ക്വാളിറ്റി നൽകുവാനായിട്ട് ഈ പ്രൊജക്ടറിന് കഴിയുന്നുണ്ട്. പ്രൊജക്ടറിന് ഫ്ലിപ്കാർട്ടിൽ 23K ഇപ്പോൾ വില വരുന്നുണ്ട്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളുണ്ടാവാം. അക്കോസ്റ്റിക്കിന് പകരം കർട്ടൻ ഉപയോഗിച്ചിരിക്കുന്നതിനാൽ വളരെയേറെ ചിലവ് കുറയ്ക്കുവാനായിട്ട് അവന് കഴിഞ്ഞിട്ടുണ്ട്. തീരെ ചെറിയ ബഡ്ജറ്റിൽ ഒരു theatre പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകരിക്കാവുന്ന ഒരു രീതിയാണിത്.
സൈഡ് ചാനലിൻ്റെ സ്പീക്കറുകൾ അവൻ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ചെവിയുടെ അതേ ഹൈറ്റിൽ വരുന്ന രീതിയിലാണ് അവൻ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനാൽ നല്ല ഒരു സൗണ്ട് ക്വാളിറ്റി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കളർ കോമ്പിനേഷനും നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ചിലവ് കുറയ്ക്കുവാനായിട്ട് ഇത് നല്ലൊരു മാർഗമായിട്ട് എനിക്ക് തോന്നി. തീരെ എക്കോ എനിക്ക് ഈ റൂമിൽ അനുഭവപ്പെടുന്നില്ല.